നമസ്കാരം. ഇന്നലെയാണ് സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരമൊക്കെ പ്രഖ്യാപിച്ചത്. ട്രംപ് ഇപ്പോൾ വിഷമിച്ചാണ് ഇരിക്കുന്നത്. കാരണം ട്രംപിന് നോബൽ പുരസ്കാരം കിട്ടുമെന്നൊക്കെ ഒരു ആ ഒരു ആശ ട്രംപിനുണ്ടായിരുന്നു. പക്ഷേ ആ ആശയെല്ലാം അസ്തമിച്ചു. പക്ഷേ ഇന്നലെ സ്വാഭാവികമായി എന്തൊരു സംഭവം നടന്നാലും സോഷ്യൽ മീഡിയയിൽ ഏറിലാവുന്ന ഒരു പ്രധാന വ്യക്തിയുണ്ട്, നമ്മുടെ rahulgandhi, അതായത് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ്. പക്ഷേ ഇന്നലെ വലിയ രീതിയിലൊന്നും സോഷ്യൽ മീഡിയയിലൊന്നും തന്നെ രാഹുൽ ഗാന്ധിക്ക് നോബൽ പുരസ്കാരം കിട്ടിയാൽ എങ്ങനെ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കുറച്ച് ചർച്ചകളൊക്കെ സാധാരണഗതിയിലൊക്കെ നടക്കാറുണ്ട്. പക്ഷേ ഇന്നലെയൊന്നും അങ്ങനെയൊന്നും തന്നെ നടന്നില്ല. കാരണം ആളുകൾക്ക് തന്നെ രാഹുൽ ഗാന്ധിയെ പറ്റി സംസാരിക്കാൻ ഒന്നുമില്ല. കാരണം മടുത്തത് കൊണ്ടായിരിക്കാം ഇന്നലെ ഒന്നും ചർച്ചയൊന്നുമില്ലാത്തത്. പക്ഷേ അസ്ഥാനത്തിട്ടൊരു അടിയടിക്കുന്നത് പോലെ കോൺഗ്രസിലെ ഒരു മുതിർന്ന നേതാവ് നല്ലൊരു ഒന്നാം തരം ട്രോളുമായിട്ട് രംഗത്ത് വന്നു. രാഹുൽ ഗാന്ധിക്ക് ഈ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചിരുന്നെങ്കിൽ എന്നൊരാശ അദ്ദേഹം പങ്കുവച്ചു. ഇപ്പൊ പ്രധാനമന്ത്രി സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന rahulgandhi ഇനി അടുത്ത തവണത്തെ നോബൽ പുരസ്കാരം കിട്ടാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുമോ എന്നതാണ് സോഷ്യൽ മീഡിയ അടക്കം ചോദിക്കുന്നത്. കാരണം വെനസ്വേലയിലെ പ്രധാന പ്രതിപക്ഷ നേതാവായ മറിയ കൊറീന മച്ചോഡയ്ക്ക് അവരുടെ രാജ്യത്തെ ജനാധിപത്യ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന് ഈ വർഷത്തെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനമാണ് ഇന്നലെ ലഭിച്ചത്. ഇപ്പോഴിതാ ഇന്ത്യയിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും നോബൽ സമ്മാനത്തിന് അർഹനാണ് എന്നാണ് കോൺഗ്രസ് നേതാക്കൾ തന്നെ പറയുന്നത്. ഇതൊരൊന്നാം തരം ട്രോള് തന്നെയാണ്. ഇതിനായി മരിയയും രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള നിരവധി സമാനതകൾ കോൺഗ്രസ് വക്താവ് സുരേന്ദർ രജ്പുത് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഒരർത്ഥത്തിൽ കോൺഗ്രസ് നേതാക്കൾ രാഹുലിനെ ട്രോളി എന്ന് വേണം പറയാൻ. ഇന്ത്യയിലെ ഭരണഘടന സംരക്ഷിക്കുന്നതിനായി പോരാടിയതിന് രാഹുൽ ഗാന്ധിയും നോബൽ ബഹുമതിക്ക് അർഹനാണ് എന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. മച്ചോഡയ്ക്കൊപ്പം രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ പങ്കുവച്ചാണ് കോൺഗ്രസ് വക്താവ് രജ്പുത് ഇക്കാര്യം എഴുതിയിരിക്കുന്നത്. ഭരണഘടനയെ പ്രതിരോധിച്ചതിന് വെനസ്വേലൻ പ്രതിപക്ഷ നേതാവിന് ഇത്തവണ സമാധാനത്തിനുള്ള ഒരു നോബൽ സമ്മാനം ലഭിച്ചു. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും രാജ്യത്തിന്റെ ഭരണഘടന സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിന് നേതൃത്വം നൽകുന്നുവെന്നാണ് സുരേന്ദർ രജ്പുത് പറയുന്നത്. വോട്ട് മോഷണം, ബീഹാറിലെ വോട്ടർ പട്ടികയിൽ നിന്ന് വോട്ടർമാരുടെ പേരില്ലാതാക്കൽ, ഇ വി എം ഹാക്ക് ചെയ്യൽ, പിന്നാക്ക ഭാഗങ്ങൾക്കുള്ള സംവരണം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയ വിഷയങ്ങൾ rahulgandhi സമീപകാലത്ത് തന്നെ ഉന്നയിച്ചു. പക്ഷേ ഇതിനെ എല്ലാത്തിനെ പറ്റി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എവിടെ rahulgandhi തെളിവ് എന്ന് ചോദിച്ചപ്പോൾ ഒരക്ഷരമിണ്ടില്ല. നമുക്കറിയാം രാഹുൽ ഗാന്ധിയുടെ സ്വഭാവം എന്താണെന്ന്. ആരോപണങ്ങൾ ഉന്നയിക്കും, ഉന്നയിക്കുന്ന വ്യക്തി രാഹുൽ ഗാന്ധിയോട് തെളിവ് ഹാജരാക്കൂ എന്ന് പറയുമ്പോൾ ആ സമയം rahulgandhi സുരക്ഷാ ഉദ്യോഗസ്ഥരോട് പോലും പറയാതെ നേരെ അർദ്ധരാത്രിക്കെന്നോണം വിമാനം കയറി ഏതെങ്കിലും വിദേശ രാജ്യത്ത് ചെന്ന് കിടക്കും. പിന്നെ രണ്ട് മൂന്നാഴ്ചയൊക്കെ കഴിഞ്ഞ് പ്രശ്നങ്ങളെല്ലാം തണുത്തതിന് ശേഷം വീണ്ടും വരും. ആരെങ്കിലുമൊക്കെ നേരെ ഒരു ആരോപണം ഉന്നയിക്കും. അവർ വീണ്ടും പഞ്ഞിക്കിടാനായിട്ട് വരുമ്പോൾ rahulgandhi രാത്രി വിമാനം കയറും, എവിടെയെങ്കിലും വിദേശത്ത് ചെന്ന് ഒളിച്ചിരിക്കും.
ഇത്തവണയും നേരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നേരെയാണ് ആരോപണം ഉന്നയിച്ചത്. തെളിവ് ഹാജരാക്കാൻ പറഞ്ഞു. പറഞ്ഞു പറഞ്ഞ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തൊണ്ടയിലെ വെള്ളം വറ്റി. അപ്പോഴും ശക്തമായ നടപടിയെടുക്കുമെന്നൊക്കെ പറഞ്ഞപ്പോൾ പെട്ടിയും കിടക്കയെടുത്തുകൊണ്ട് രാഖ്യരാമാനം രാഹുൽ ഗാന്ധി ഭാരതം തന്നെ വിട്ടു. ഏതോ ഒരു വിദേശ രാജ്യത്ത് പോയി ഒളിച്ച് സുഖിച്ച് താമസിച്ചു. അങ്ങനെ ഇതെല്ലാം പ്രശ്നങ്ങളൊക്കെ ഒന്ന് കെട്ടടങ്ങിയപ്പോൾ വീണ്ടും വന്നു, വലിയൊരു ബോംബ് പൊട്ടിക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ പൊട്ടിക്കുന്നതൊന്നും ബോംബല്ല. രാഹുൽ ഗാന്ധി ദാ ഞാൻ ആ ബോംബ് പൊട്ടിക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കോൺഗ്രസിന്റെ ആസ്ഥാനത്ത് എല്ലാ മാധ്യമങ്ങളെയും വിളിച്ചു കൂട്ടിയിട്ട് വാർത്താ സമ്മേളനം നടത്തും. പിറ്റേ ദിവസം തന്നെ മാധ്യമങ്ങൾ ഇതിനെ കണ്ടുപിടിക്കാനായിട്ട് ഇറങ്ങുമ്പോൾ രാഹുൽ ഗാന്ധി കാണിച്ച സർവത്ര പ്രസന്റേഷനുകളും വെറും ഉടായ്പാണ്, തട്ടിപ്പാണ്, അതെല്ലാം കള്ളമാണെന്ന് മാധ്യമങ്ങൾ തന്നെ ദാ മുന്നിലേക്ക് വെച്ചു കൊടുക്കുന്നു. നാണം കെട്ട് നാറുമ്പോൾ ഒരാഴ്ചയാകുമ്പോൾ അടുത്ത ആഴ്ച രാഹുൽ ഗാന്ധി പറയുന്നു, ഞാൻ വീണ്ടും ഒരു ഹൈഡ്രജൻ ബോംബ് എടുത്ത് പൊട്ടിക്കുമെന്ന് പറയുന്നു. ഇതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും എല്ലാവരും കൂടി ഇതാ ഇപ്പോ താഴേക്ക് വീഴും എന്നൊക്കെ പറയുന്നു. അങ്ങനെ ഒരു ബോംബെടുത്ത് പൊട്ടിച്ചു. അപ്പോഴാണ് മാധ്യമങ്ങൾ പല ചോദ്യങ്ങളും ചോദിച്ചത്. അതിലൊരു ചോദ്യം ചോദിച്ചപ്പോഴാണ് രാഹുൽ ഗാന്ധി നിന്ന് വിയർത്തത്. അതായത് അതിലൊരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചതാണ്, അങ്ങനെയാണെങ്കിൽ താങ്കൾ എന്തുകൊണ്ട് സുപ്രീം കോടതിയിൽ പോകുന്നില്ല? താങ്കൾ പറയുന്നു ജനാധിപത്യം തകരുന്നു, അല്ലെങ്കിൽ തകർക്കാനായിട്ട് ഇവിടെ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നു എന്നൊക്കെ പറയുന്നു. അപ്പോൾ എന്തുകൊണ്ട് താങ്കൾ ഇതിനെതിരെ സുപ്രീം കോടതിയിൽ പോകുന്നില്ല എന്ന് പറയുമ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞതാണ്, എനിക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ പ്രതിപക്ഷ നേതാവാണ്, ഞാൻ ആരോപണങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, കേന്ദ്ര സർക്കാരിനെ ഇങ്ങനെ ഫോഴ്സ് ചെയ്തുകൊണ്ടേയിരിക്കും, അല്ലാതെ ഈ ജനാധിപത്യത്തെ ഒന്നും സംരക്ഷിക്കാനൊന്നും അത് എൻ്റെ ജോലിയല്ല എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അപ്പോൾ ഈ പറഞ്ഞ രാഹുൽ ഗാന്ധിക്ക് നോബൽ സമ്മാനം കൊടുത്താൽ ആ കൊടുക്കുന്ന നോബൽ സമ്മാനത്തിന്റെ വില അതോടുകൂടി തന്നെ ഇടിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതെങ്കിലുമൊക്കെ തെരഞ്ഞെടുപ്പിൽ, ഭാരതത്തിൽ നടക്കുന്ന ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ജയിച്ചാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെ മികച്ചതാണ്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുതാര്യമാണ്, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ എല്ലാ പ്രവർത്തനങ്ങളും കൃ കൃത്യമാണ് എന്നൊക്കെ പറഞ്ഞ് അവരെ അഭിനന്ദിക്കുകയും അനുമോദിക്കുകയും ചെയ്യും. ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് കോൺഗ്രസ് തോറ്റാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അട്ടിമറി നടത്തുന്നു, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിയെ വിജയിപ്പിക്കാൻ വേണ്ടി കള്ളക്കളികൾ നടത്തുന്നു എന്നൊക്കെ പറയും. ദില്ലിയിൽ നമ്മൾ കണ്ടതാണ്, അവിടെ കോൺഗ്രസിന് ഒരു വോട്ട് പോലും കിട്ടിയില്ല, പക്ഷേ ആം ആദ്മിക്ക് കിട്ടി. അങ്ങനെ എന്തുകൊണ്ടാണ് ഓരോ സംസ്ഥാനത്തും ഇപ്പോൾ കോൺഗ്രസിന് വോട്ട് കിട്ടാതെ തകർന്ന് തരിപ്പണമാവുന്നത്? രാഹുൽ ഗാന്ധിയുടെ മണ്ടത്തരങ്ങൾ തന്നെയാണ്. ഇപ്പോൾ ബീഹാറിൽ എൻ ഡി എ തന്നെ ജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവിടെ ചെന്ന് രാഹുൽ ഗാന്ധി ആവശ്യത്തിനുള്ള മണ്ടത്തരങ്ങൾ വിളമ്പി. അപ്പോൾ ഈ കോൺഗ്രസിനെ പിടിച്ച് അവിടെ ഇരുത്തി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ ഇപ്പോൾ തന്നെ ജനങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ടാണ് ഓരോ സംസ്ഥാനത്തും തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും രാഹുൽ ഗാന്ധിയെ അടിച്ചു പുറത്തേക്ക് കളയുന്നത്. ഇനിയിപ്പോൾ അടുത്ത ട്രോളുകളുമായി കോൺഗ്രസിലെ തന്നെ അടുത്ത നേതാവ് ഉടനെ തന്നെ രംഗപ്രവേശനം ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Tatwamayi News.